നമസ്കാരം, സെയിലിംഗ് കമൻട്രിയിലേക്ക് സ്വാഗതം. നമ്മൾ നിരന്തരം നിരന്തരം ഒരു കാര്യത്തിന് വേണ്ടി പരിശ്രമിച്ചാൽ അതിന് തീർച്ചയായും ഫലമുണ്ടാകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഉദാഹരണമാണ് vizhinjam mother port. ഒരു കാരണവശാലും നടക്കില്ല, ഒരു കാരണവശാലും നടത്തിക്കില്ല എന്ന് വെല്ലുവിളിച്ച നിരവധി പേർ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടവർ. അവരുടെ മുമ്പിലാണ് ഏകദേശം രണ്ടായിരം മീറ്ററോളം വരുന്ന ബ്രേക്ക് വാട്ടർ പൂർത്തിയാവുന്നതും ട്രയൽ നടക്കാൻ പോകുന്നതും. ഇനി അവിടെ കമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങും, കപ്പൽ വരും, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകൾ വരും, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചരക്കുകളും വന്നു പോവുകയും ചെയ്യും. വേണ്ടത് എന്താണ്? നമ്മൾ നിരന്തരം നമുക്കൊരു വിശ്വാസമുള്ള ഒരു കാര്യം നമുക്ക് ബോധ്യപ്പെട്ടാൽ അതിനുവേണ്ടി, ഞാൻ പൗലോ കൊയിലോയെ കോട്ട് ചെയ്യും പലപ്പോഴും, നമ്മൾ നിരന്തരം പ്രവർത്തിക്കുക, ബാക്കിയൊക്കെ സംഭവിക്കും. കർമ്മണ്യേ വാധ്യകാരസ്ഥേ മാ ഫലേഷു കഥാചന. ഇതാണ് ഞാൻ പിന്തുടരുന്ന ഫിലോസഫി. അതുപോലെ മെത്തനോൾ നമ്മളിപ്പോൾ പ്രിസൈസ്ലി നൂറ്റി എഴുപത് ദിവസമൊക്കെ കഴിഞ്ഞു. നമുക്കൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കുക. ആര് കേൾക്കുന്നുണ്ടോ ആര് കേൾക്കുന്നില്ലയോ അതൊന്നും നമുക്ക് പ്രശ്നമാവരുത്. നമുക്ക് പറയുവാനുള്ളത് വളരെ ആഴത്തിൽ പഠിച്ച് പഠിച്ച് മറ്റുള്ളവരെ അറിയിച്ചുകൊണ്ടേയിരിക്കുക. എവിടെയെങ്കിലും അതിന് ഫലമുണ്ടാകും. Every action there will be equal and opposite reaction. ഈ പത്താം ക്ലാസ്സിലൊക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മ വരികയാണ്. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. പന്തെടുത്തെറിഞ്ഞാൽ അത് അതേ ശക്തിയോടെ തന്നെ തിരിച്ചു വരും. നമ്മുടെ പുറത്ത് കൊള്ളാതിരിക്കാൻ ശ്രമിച്ചാൽ മതി. അതുപോലെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ എവിടെയെങ്കിലുമൊക്കെ അത് പ്രതികരണങ്ങൾ, അനുരണനങ്ങൾ ഉണ്ടാക്കാതിരിക്കില്ല. ഇപ്പോൾ ഇവിടെ തൊട്ടടുത്ത് കേരളത്തിൽ എറണാകുളം ജില്ലയിൽ കളമശ്ശേരിയിൽ ഏലൂരിൽ എഫ് എ സി ടി എന്ന് പറയുന്ന സ്ഥാപനം മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു കമ്പനിയുമായി അവർ കൈകോർത്തിരിക്കുന്നു. ഓയിൽ ഇന്ത്യ ലിമിറ്റഡ്, ഓയിൽ മേഖലയിലെ പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനവും കേരളത്തിലെ പ്രധാനപ്പെട്ട പൊതുമേഖലാ സ്ഥാപനവുമായ Fertilisers and Chemicals Travancore Limited അഥവാ എഫ് എ സി ടി രണ്ടുപേരും കൂടി ചേർന്ന് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുവാൻ തീരുമാനിച്ചു. ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, അതിൻ്റെ ആവശ്യകതയും അവർ പറയുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞൊന്നും വെറുതെ അല്ല എന്നെങ്കിലും കേരളത്തിലുള്ളവർ ഇപ്പോൾ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്നവർ അനങ്ങുന്നില്ലെങ്കിലും ഉദ്യോഗസ്ഥർക്കും എഞ്ചിനീയർമാർക്കും ഗവേഷകർക്കും ഒക്കെ കാര്യങ്ങൾ മനസ്സിലായി അതിൻ്റെ നീക്കങ്ങൾ ആരംഭിച്ചു. അങ്ങനെ ഇന്നലെ ഇന്നലെ അല്ലല്ലോ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് രണ്ട് ഇരുപത്തിനാലിന് എഫ് എ സി ടിയും ഓയിലും ഓയിൽ ഇന്ത്യ ലിമിറ്റഡും കൂടി എഗ്രിമെൻറ്റിൽ എം ഒ യു സൈൻ ചെയ്തു. ഗ്രീൻ ഹൈഡ്രജനാണ് മുൻതൂക്കം. അതിങ്ങനെയാണ് പറയുന്നത്: This signifies a focus on producing clean fuels using renewable energy sources like solar or wind power. Green ammonia, for instance, ഈ ഗ്രീൻ എന്നുള്ള വാക്ക് വരുന്നത് അതിനുപയോഗിക്കുന്ന ഫ്യൂവൽ, അതിനുപയോഗിക്കുന്ന വൈദ്യുതി ഈ നോൺ കൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിൽ എടുത്താലും മതി. ഇപ്പോൾ വിൻഡിൽ നിന്നും സോളാറിൽ നിന്നും വൈദ്യുതി എടുത്തുകൊണ്ട് മെത്തനോൾ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനെയും ഗ്രീൻ മെത്തനോൾ എന്ന് പറയാം. അങ്ങനെയാണ് ഇവിടെ പറയുന്നത്. Green ammonia for instance can be used in fertilizers and power generation. അപ്പോൾ അമോണിയ, ഗ്രീൻ അമോണിയ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ എഫ് ഐ സി ടിക്ക് അതിനകത്ത് ആവശ്യമുണ്ട്. അവർക്ക് അതിനുവേണ്ടി ഫെർട്ടിലൈസേഴ്സിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പവർ ജനറേഷൻ ഉപയോഗിക്കാം. While green methanol holds promise as a sustainable alternative to traditional fuels in shipping and transportation. അപ്പോൾ നമുക്ക് നൂറ്റി എഴുപത് ദിവസം പറയേണ്ടി വന്നു. അത് വിഷമമല്ല. ഇനി നൂറ്റി എഴുപത് ദിവസമല്ല, ആയിരത്തി എഴുന്നൂറ് ദിവസം വേണമെങ്കിലും നമ്മൾ സംസാരിക്കും. പക്ഷെ നൂറ്റി എഴുപത് ദിവസം കൊണ്ട് തന്നെ കുറേ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ മെത്തനോളിൻ്റെ ഉൽപ്പാദനം അങ്ങ് ഏലൂരിൽ, എറണാകുളത്ത് നടപ്പാക്കുവാൻ അവർ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും ഇത് ഇത് തന്നെയാണ് പുരോഗമനപരമായ ലക്ഷ്യം. പക്ഷേ F I C T methanol ഉൽപ്പാദിപ്പിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക? അതിനു വേണ്ടി വരുന്ന റോ മെറ്റീരിയൽ കാർബൺ ഡൈ ഓക്സൈഡിൽ നിന്ന് ക്യാപ്ചർ ചെയ്തിട്ടായിരിക്കാം, എഫ് ഐ സി ടിയുടെ കാർബൺ ഡൈ ഓക്സൈഡ് എമിഷനിൽ നിന്ന് ക്യാപ്ചർ ചെയ്തുകൊണ്ടായിരിക്കാം മെത്തനോൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അത്രയെങ്കിലും ചെയ്തത് നല്ലത് തന്നെ. പക്ഷേ ഈ നാട്ടുകാർക്ക് എന്താണ് പ്രയോജനം? അവിടെയുള്ള ജീവനക്കാർക്ക് കുറച്ച് പേർക്ക് ജോലി കിട്ടും, ഗവൺമെൻറ്റിന് കുറച്ച് ടാക്സ് കിട്ടും, ആ ഉൽപ്പന്നം അവരാർക്കെങ്കിലുമൊക്കെ വിൽക്കും, ചിലപ്പോൾ ഷിപ്പിംഗ് കമ്പനിക്ക് തന്നെ വിൽക്കും. പക്ഷെ നാട്ടുകാർക്ക് എന്താണ് പ്രയോജനം? ഏറ്റവും സാധാരണക്കാരായ കർഷകർക്ക് എന്താണ് പ്രയോജനം? അവിടെയാണ് മെത്തനോളിൻ്റെ ഉൽപ്പാദനം അഗ്രി വേസ്റ്റിൽ നിന്നും മുനിസിപ്പൽ വേസ്റ്റിൽ നിന്നും നടത്തണം എന്ന് നമ്മൾ നിരന്തരം നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ഏറ്റവും താഴേക്കിടയിലുള്ള ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്നതായിരിക്കണം എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. നിങ്ങളൊരു തീരുമാനമെടുക്കുമ്പോൾ അത് ഏറ്റവും സാധാരണക്കാരൻ്റെ മുഖം മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം ആ തീരുമാനമെടുക്കുന്നതെന്ന് പറയാറുണ്ട്. ഇവിടെ എഫ് ഐ സി ടിയുടെ തീരുമാനമെടുക്കുമ്പോൾ നിങ്ങൾ സാധാരണക്കാരൻ്റെ മുഖം മനസ്സ് പരിശോധിച്ചോ, മുന്നിൽ കണ്ടോ? കേരളത്തിലെ കർഷകർ, കേരളത്തിലെ ഏറ്റവും പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് ആഫ്രിക്കൻ പായൽ കോരിത്തരാൻ തയ്യാറായി നിൽക്കുന്ന കുട്ടനാട്ടിലെ കർഷകർക്ക് പ്രയോജനമുണ്ടോ? അതുകൊണ്ടാണ് സെയിലിംഗ് കമന്ററി മെത്തനോൾ ഉൽപ്പാദനം അഗ്രി വേസ്റ്റിൽ നിന്നും മുനിസിപ്പൽ സോളിഡ് വേസ്റ്റിൽ നിന്നും നടത്തണം എന്ന് വീണ്ടും വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്യാതെ, ആ ഉൽപ്പാദനം നടത്താതെ, ആ ഉൽപ്പാദനം നടത്തിക്കഴിഞ്ഞാലും അത് കയറ്റുമതി ചെയ്യാതെ ഈ പ്രചരണം അവസാനിപ്പിക്കുകയില്ല എന്ന് സെയിലിംഗ് കമന്ററിയുടെ പ്രേക്ഷകർക്ക് ഉറപ്പ് നൽകുന്നു.
പാരിസ്ഥിതിക അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ വരുന്ന ഓഗസ്റ്റിൽ തന്നെ വിഴിഞ്ഞം പദ്ധതിയുടെ രണ്ടും മൂന്നും ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കും. പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടിയുള്ള പഠനം തുടങ്ങിയതായി ഇന്ത്യ ഷിപ്പിംഗ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. സെക്കൻഡ് ആൻഡ് തേർഡ് ഫേസ് പാരിസ്ഥിതിക അനുമതിക്ക് വേണ്ടി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ഉദ്യോഗസ്ഥരാണ് പഠനം ആരംഭിച്ചിരിക്കുന്നത്. ഈ ഈ പഠനത്തിൻ്റെ അനുമതി ലഭിച്ചാൽ ഉടനെ തന്നെ രണ്ടും മൂന്നും ഘട്ട പ്രവർത്തനങ്ങൾ തുടങ്ങുമെന്ന് അദാനി ഗ്രൂപ്പിൻ്റെ വക്താവ് വ്യക്തമാക്കി. We will get the clearance by August and in October we will be able to start the work on the second and third phases of the port project. നേരത്തെ ഈ പല ഘട്ടങ്ങളിലായിട്ടുള്ള പ്രവർത്തനം പൂർത്തിയാക്കേണ്ടത് രണ്ടായിരത്തി നാൽപ്പത്തി അഞ്ചാണെന്ന് നമുക്കറിയാം. കരാറ് പ്രകാരം അങ്ങനെയാണ് നൽകിയിരുന്നത്. പക്ഷേ നമ്മുടെ സർക്കാർ അദാനി ഗ്രൂപ്പുമായിട്ടുള്ള ചർച്ചയിൽ വെച്ച ഒരു വ്യവസ്ഥ ഇത് മുന്നോട്ട് കൊണ്ടുവരണമെന്നുള്ളതാണ്. നാൽപ്പത്തി അഞ്ച് വരെ പറ്റില്ല, പതിനേഴ് വർഷമാണ് മുൻപോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഇതിൻ്റെ എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാക്കണം. അപ്പോൾ വലിയ തോതിലുള്ള നിർമ്മാണം ഇനിയും തുടർന്നും നമ്മുടെ പ്രദേശത്ത് പദ്ധതിയിൽ ഉണ്ടാകും. കമേഴ്ഷ്യൽ ഓപ്പറേഷൻ നടക്കുന്നതിനോടൊപ്പം തന്നെ ബ്രേക്ക് വാട്ടറിൻ്റെ നീളം ഏകദേശം മൂവായിരം മീറ്റർ ആയിട്ടുണ്ടെങ്കിൽ അത് ആയിരം മീറ്റർ കൂടി നീട്ടണം. എണ്ണൂറ് മീറ്റർ വാർഫ് രണ്ടായിരം മീറ്ററായിട്ട് വർദ്ധിപ്പിക്കണം. ഇതാണ് രണ്ട് ഘട്ടങ്ങളിലായിട്ടുള്ള പ്രവർത്തനം. നമ്മുടെ കപ്പാസിറ്റി മൂ മൂന്ന് മുപ്പത് ലക്ഷമായിട്ട് മൂന്ന് മില്യണായിട്ടും വർദ്ധിക്കണം. ഇതാണ് കരാർ പ്രകാരമുള്ള വ്യവസ്ഥ. അപ്പോൾ ഈ വ്യവസ്ഥയ്ക്ക് വേണ്ടി ഇങ്ങനെയുള്ള ബ്രേക്ക് വാട്ടറിൻ്റെയും വാർഫിൻ്റെയും നീളം കൂട്ടുന്നതിനോടൊപ്പം കണ്ടെയ്നർ കയറ്റുമതി ഇറക്കുമതിയിലും വർധനവ് വരുത്തണം. അപ്പോൾ അതിനുവേണ്ടിയുള്ള നിർമ്മാണങ്ങളെ സംബന്ധിച്ചിട്ടും അവർക്ക് വ്യക്തമായ ധാരണയുള്ളതായി ഇന്ത്യ ഷിപ്പിംഗ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു. On average we were able to complete seven fifty metres every year. അത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നടത്തിയ പ്രവർത്തനങ്ങളാണ്. ഓഖിയും അതുപോലുള്ള കാര്യങ്ങളുമൊക്കെ കുഴപ്പമുണ്ടാക്കി. എങ്കിലും അവർക്ക് എഴുന്നൂറ്റൻപത് മീറ്റർ വീതം ഓരോ വർഷവും പൂർത്തിയാക്കാൻ പറ്റി എന്നുള്ളതാണ്. And four years is more than enough to complete thousand metres if we construct five hundred metres per year. ഇനി നാല് വർഷമുണ്ട്. ഓരോ വർഷവും അഞ്ഞൂറ് മീറ്റർ ചെയ്താൽ പോലും അവർക്ക് നാല് വർഷം വേണ്ട, രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കാം. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് മീറ്റർ വെച്ച് പൂർത്തിയാക്കിയാൽ പോലും നാല് വർഷം കൊണ്ട് ആയിരം മീറ്റർ പൂർത്തിയാക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് നാല് വർഷത്തിനകം വലിയൊരു കുതിപ്പാണ് വിഴിഞ്ഞം പദ്ധതി നേടിയെടുക്കാൻ പോകുന്നത്. Signing off, Elias John.